രണ്ടുപേരും കൂടെ ഇന്ന് നൈറ്റ് എവിടെ പോകുന്നു? എവിടെ പോ?
McDonald's.
അതെ അതെ. എന്തുകൊണ്ട്?
ഇതുണ്ട ഉറങ്ങാൻ പോന്ന്.
എന്തുകൊണ്ട് വരുന്നില്ല?
വരുന്നില്ല കൂടെ ചീറ്റ്.
നമുക്ക് ചോദിച്ചു നോക്കാം, എന്താ വരാത്തേ?
വരാത്തത് നാളെ രാവിലെ പോണം.
പിന്നെ
പണിയുണ്ട്, ജോലിയുണ്ട്. അപ്പൊ നേരത്തെ എന്ന് പറഞ്ഞു.
അതെ അതെ, ഉറക്ക ക്ഷീണം കാരണം വരുന്നില്ലെന്ന്.
ഉം, ഉം,
എന്ത് ചെയ്യും?
ഞങ്ങൾ പോയിട്ട് വരാം.
അതെ അതെ, നമ്മൾ പോയിട്ട് വരാം.
ഉം,
നമ്മളാരൊക്കെ? നമ്മൾ രണ്ടും.
നമ്മൾ രണ്ടും.
ഉം. പോയിട്ട്.
ഓക്കെ.
ശരിയെന്നാ കിടന്നുറങ്ങിക്കോ. ടാറ്റ. ഷീജ, ഇപ്പോൾ പോവാൻ റെഡിയല്ലേ? എങ്ങനെ പോണത്? കെട്ടിയൊന്നുമില്ല, വണ്ടിയില്ല, എന്ത് ചെയ്യും?
കെട്ടിയവനില്ല, വണ്ടിയില്ല.
ടാക്സി വിളിക്കാം.
ടാക്സി വിളി, ടാക്സി വിളിക്കാം നമ്മള്.
പിന്നെ അല്ല, വിളിക്കടാ വണ്ടി.
ടാക്സി വന്ന
തണുപ്പായതുകൊണ്ട് നമ്മളെ ഷീജയെ കൊണ്ട്, അതെ അതെ,
നമ്മൾ കോട്ടൊക്കെ ഇടുക. തണുപ്പുണ്ട്, നല്ല കോട്ടും കൂടെ നമുക്കിടാം. ഇയാൾ കോട്ട് വേണ്ടേ?
തണുപ്പുള്ളതുകൊണ്ട് നമ്മളെ ഷീജ കോട്ടൊക്കെ ഇട്ട് റെഡിയാവുകയാണ്.
കോട്ടൊക്കെ ഇട്ട് റെഡിയാവുക.
എനിക്ക് കോട്ടില്ലേ?
നിനക്ക് കോട്ട് വേണ്ടേ?
ഉണ്ട്, പോവാൻ നേരത്തെ ഇടുന്നതായിരിക്കും.
ആ, ഞാനിപ്പോഴേ അങ്ങ് സെറ്റ് ചെയ്യും.
അതെ,
കോട്ടൊക്കെ ഇട്ടങ്ങ് സെറ്റ്.
പിന്നെ okay guys,
Okay okay ഗോയ്.
പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷെ 8 മണിക്ക് ടാക്സി വരുന്നത്. ഇപ്പോൾ സമയം ഇത്രയേ ഉള്ളൂ. അതിന് മുമ്പേ ആയിട്ട് നിൽക്കുകയാണ്. ടാക്സി വന്നില്ല ഷിജു.
ടാക്സി വരും.
അപ്പോഴേ പോയാൽ പോരെ, ഇപ്പോഴേ റെഡിയായി നിൽക്കുന്ന എന്തിനാ?
ടാക്സി നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുന്നേ വന്നാലോ?
അതെ അതെ, പോസ്റ്റാണ് ഗൈസ്.
അതുകൊണ്ട് നമ്മൾ നേരത്തെ നമ്മളെ വെയിറ്റ് ചെയ്യരുത്. വന്ന ഉടനെ വണ്ടി ചാടി കയറുക.
നോക്കൂ, എന്നെയും കാട്ടി വലിയൊരു ജാക്കറ്റ്. ഓ, ഇതിന് തന്നെ വെയിറ്റ്.
ക്രിസ്മസ് അപ്പൂപ്പനാകാൻ കൊള്ളാം.
ഇനി അടുത്ത വർഷം നോക്കാം. ആ
मुश्किल है, मुश्किल हो जाएगा, हो जाएगा, हो जाएगा, आराम से हो जाएगा, मुश्किल नहीं है।
നമ്മളെ വണ്ടി വന്നു ഗൈസ്.
और कोई आ रहा है?
നേ ജാ ഗൈസ്, കറക്റ്റ് സമയത്തിന് വണ്ടി വന്നു.
नहीं जा रहे?
8 മണിക്ക് വരാമെന്ന് പറഞ്ഞ വണ്ടി 8:21 ആയപ്പോഴാണ് വന്നത്. ഷിജ കട്ട പോസ്റ്റായി ഗൈസ്.
ओके भाई।
അങ്ങനെ നമ്മൾ പോകുന്നു. എങ്ങനെ പോകുന്നു? എവിടെ പോകുന്നു?
നമ്മളെവിടാണെന്ന് മുന്നേ പറഞ്ഞ്
അവിടെ തന്നെ.
അവിടെ തന്നെ.
നമ്മൾ ടാക്സി പോകുന്നു. നമ്മൾ പറയുന്നൊന്നും ആൾക്ക് മനസ്സിലാവത്തില്ല. ആള് ചിന്തിക്കുകയായിരിക്കും, ഇവന്മാർ ഏത് ഭാഷയുടെ ഇത് പറയുന്നതെന്ന്.
നമ്മളങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്.
അതെ അതെ, അണ്ണ ഹെവി ഡ്രൈവറാണ്. കെട്ടിയവനെ കൊണ്ടുപോകാതെ പോവുകയാണ് ഗൈസ്.
കെട്ടിയോ നാളെ നേരത്തെ പോണം, അതുകൊണ്ട് നമ്മളൊറ്റയ്ക്ക് പോവാം.
അതെ അതെ, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ലെന്ന് വെച്ചില്ല, ടാക്സി വിളിച്ചു പോകുന്നു.
നമ്മൾ പോകുന്നില്ലെന്ന് വെച്ചിട്ട് നമ്മൾ പോവാൻ തന്നെ തീരുമാനിച്ചു.
അതെ, ഇതാരാണ് എന്റെ? ഇതെന്റെ കുഞ്ഞാണ്. പക്ഷെ ഞാൻ കുഞ്ഞാന്ന് വിളിക്കത്തില്ല, അതിലെന്തോ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഷീജ എന്നാണ് വിളിക്കുന്നത്. എന്താണ് പിന്നെ ഷീജ?
അടിയുടെ കുറവാ.
ഏ ഷീജു, ഞാനാരാ?
ഞാനാരാ?
ഞാനാരാ പറ, ഞാനാരാ?
നീ എന്നോട് ചോദിക്കുന്നു നീ ആരാന്ന്.
ആ, ഞാനാരാ നിങ്ങളാ?
എൻ്റെ മകൻ,
അതെ അതെ
എൻ്റെ ഇത്തായുടെ മകൻ.
അതെ. ഗൈസ്, നമ്മൾ അണ്ണൻ പറത്തി വിടുകയാണ്. 100 110. സൗദിയുടെ ഒഴിഞ്ഞു കിടക്കുന്ന വഴികൾ.
ഒഴിഞ്ഞു കിടക്കുന്ന വഴികളായിട്ടാണ് വണ്ടികൾ കിടക്കുന്നത്.
ഞാൻ പറഞ്ഞ റോഡിൽ വേറെ വണ്ടികളൊന്നും വലുതായിട്ടില്ല കണ്ടോ. ഇങ്ങനെയൊന്നുമല്ല സൗദി, ഫുള്ള് ബ്ലോക്ക്.
എന്നിട്ട് നിന്റെ കൊച്ചെന്താ പറഞ്ഞ, ഭയങ്കര തിരക്കായിരിക്കും.
നിങ്ങളെ പറ്റിച്ചു
ഞങ്ങളെ പറ്റിച്ചു.
ഗൈസ്. അങ്ങ് വിദൂരതയിൽ നമ്മളുടെ എംബസി കാണുന്നു. നമ്മളെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളെത്തിയിരിക്കുന്നു.
നമ്മളെത്തിയിരിക്കുന്നു.
എന്താ വാങ്ങാൻ പോണത്?
അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം എന്തോ മേടിക്കണോന്ന്,
അതെ, ഒരു പ്ലാൻ ഇല്ലാതെ പോവുകയാണ്. തമ്പുരാനറിയാം അവിടെ ചെന്നിട്ട് എന്താവുമെന്ന്.
എന്താവുമെന്ന് അറിയാൻ വയ്യ.
भैया ये McDonald's है आगे वाला, यही है।
ആ ഏ
ओके ओके।
ഗൈസ്, ഹിന്ദിയൊക്കെയാണ്. എനിക്കാണെങ്കിൽ ഹിന്ദി കുറച്ചേ അറിയൂ. ഉള്ള ഹിന്ദി വെച്ച് നമ്മൾ തട്ടിയും.
എനിക്കൊട്ടും അറിയത്തില്ല.
അതെ അതെ, ഒന്നും അറിയാത്ത ആളാണ് എന്റെ കൂടെ വന്നിരിക്കുന്നത്. എനിക്കറിയാവുന്ന മുറി ഹിന്ദി വെച്ച് നമ്മൾ എങ്ങനെയൊക്കെ എത്തിയിരിക്കുന്നു ഗൈസ്. പിന്നല്ല ഗൈസ്, നമ്മളെത്തിയിരിക്കുന്നു MC.
എന്തോ അങ്ങേരാണോ? മുഹമ്മദ് ഷെയ്ൻ ഓർഡർ ചെയ്യുകയാണ്.
അതെ അതെ, നമ്മളെ സ്കാനർ ചതിച്ചു. ഓർഡർ
ഓർഡർ കൊടു.
അങ്ങനെ.
77-ാം നമ്പർ.
ഇങ്ങോട്ട് കൊടു. കൊടു. ഓർഡർ ചെയ്താ.
ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നു. നമ്മളെയാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ടൈം എടുക്കും. വാ, നമുക്കിവിടെ വല്ലതും ഇരിക്കാം. ടൈം എടുക്കും. എല്ലാം അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിൽ തന്നെ വെച്ചു കൊടുത്തു.
അതെ അതെ, നമ്മൾ പാഴ്സൽ ചെയ്ത് കൊണ്ടുപോവുകയാണ്.
നമ്മൾ വെയിറ്റ് ചെയ്യുക,
അതെ അതെ, ടൈം എടുക്കും.
ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ
നോക്കൂ ഗൈസ്, ഫുള്ള് പാകിസ്ഥാനികളാണ്.
ഫുള്ള് പാകിസ്ഥാനി, നമ്മൾ പറയുന്ന ഒന്നും മനസ്സിലാകത്തില്ല.
അതിൻ്റെ ഇടയിൽ രണ്ട് ഇന്ത്യക്കാർ.
രണ്ട് മലയാളികൾ.
അതെ അതെ, പാവം നമ്മളെ ടാക്സിക്കാരൻ നമ്മളെ വെയിറ്റ് ചെയ്ത് വെളിയിൽ കിടക്കുന്നു. ദേ വരുന്നെന്നും പറഞ്ഞ് പോയതാ.
അത് വിചാരിക്കുക ഇപ്പോഴെങ്ങാണ് ഇവര് വരുവോ, അടുത്ത ഓട്ടം പോവാനുള്ളയാ.
കുഴപ്പമില്ല, 8 മണിക്ക് വരാമെന്ന് പറഞ്ഞ ടാക്സിക്കാർ 8:30-ക്ക് വന്നേരെ, നമുക്കും കുറച്ച് വെയിറ്റ് ചെയ്യിപ്പിക്കാം.
നേരത്തെ റെഡിയായിരുന്നത് കണ്ടതല്ലേ?
അതെ അതെ,
നമ്മൾ നേരത്തെ റെഡിയായി നിന്ന് നമ്മളിവിടെ വെയിറ്റ് ചെയ്തത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും.
പാവം ടാക്സിക്കാർ.
ആരോ വിളിക്കുന്നുണ്ട്, വേറെ ഓട്ടം.
അതെ അതെ, എന്തൊക്കെ വാങ്ങിച്ച ഷീജ?
ഇതൊക്കെ മേടിച്ച
കെട്ടിയോൻ എന്ത് വാങ്ങിച്ച?
Double star
Double burger.
Double burger കെട്ടിയത്
Sheeja എന്താ വാങ്ങിച്ച?
ഞാൻ മേടിച്ചത്.
വാങ്ങിച്ച സാധനം എന്തെന്ന് പോലും അറിഞ്ഞൂടാ, എന്നിട്ട് വന്നേക്കാ.
ഇയാളല്ലേ ഓർഡർ ചെയ്തു. എനിക്ക് പറഞ്ഞു
പറയൂ.
chicken double burger, chicken spicy രണ്ടെണ്ണം,
പിന്നെ
പിന്നെ
പിന്നെ വായിക്കൊള്ളാത്തൊരു പേരാണ് പറയാം.
വായിക്കൊള്ളാത്തൊരു പേര് നമുക്കൊരെണ്ണം ഫസ്റ്റ് ടൈം ആയതിനെ കൊണ്ട് ഫ്രീ ആയിട്ട് കിട്ടും.
അതെ അതെ, ഫ്രീ ആയിട്ട് കിട്ടുന്ന നമ്മൾ മലയാളികൾ ആരും ഒഴിവാക്കാറില്ല.
എന്തായാലും നമ്മളത് മേടിച്ചിരിക്കും.
അങ്ങനെ ഇരുന്നാൽ മാത്രം പോരാ, അവരെ വിളിക്കുന്നത് നോക്കണം, ഇല്ലെങ്കിൽ സാധനം കിട്ടത്തില്ല, ക്യാൻസലാവും.
ആണോ? ഏതാ ഈ നമ്പറല്ലേ?
എത്ര?
Last 77.
English guys. ഷീജയുടെ ചെലവാണോ?
ഫുൾ എൻ്റെ ചെലവ്, എൻ്റെ അല്ല, ഇക്കാന്റെ.
അതെ അതെ, കെട്ടിയവൻ്റെ കാർഡാണെന്ന്.
കെട്ടിയവൻ്റെ കാർഡ് എടുത്തോണ്ട് വന്ന് അല്ലാതെ എനിക്ക് എവിടുന്നാ ഗായ്സ് പൈസ?
ടൈം എടുക്കും.
കെട്ടിയവന്റെ കാർഡ് കൊണ്ടുവന്ന് നമ്മൾ മേടിച്ചു.
അതെ അതെ, കെട്ടിയാൻ കൊടുത്തതാണ് ഗൈസ്, എടുത്തുകൊണ്ട് വന്നതല്ല. ആരും തെറ്റിദ്ധരിക്കണം.
എടുത്തോണ്ട് വന്നതല്ല, നമുക്ക് തന്നതാണ്.
സ്നേഹമുള്ള ഭർത്താവ്.
സ്നേഹമുള്ള കെട്ടിയോൻ.
ബില്ല് കണ്ട് ഞെട്ടിയെന്നാ തോന്നിയത്.
ബില്ല് കണ്ട് ഞെട്ടുന്നോന്നറിയത്തില്ല. ഷോപ്പിംഗ് ഇടാനായിട്ട് നമ്മൾ ഡബിൾ ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞെട്ടിക്കൽ ബിരിയാണിക്ക് ശേഷം നമ്മൾ ഇറക്കുന്നു ഞെട്ടിക്കൽ ബില്ല്. ഭയങ്കര സ്ലോ ഗൈസ്, തോന്നിയരെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്.
ഇല്ലേ, കഷ്ടം. അത് പെട്ടെന്ന് ചെല്ലാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. പാവായിരിക്കും, പെട്ടെന്ന് കിട്ടി നമുക്ക് പെട്ടെന്ന് പോവാം.
അതെ അതെ, പെട്ടെന്ന് കിട്ടും ഇവിടെ, പെട്ടെന്ന്. ഷീജ, സൗദി വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൗദി വന്നിട്ട് നല്ല തണുപ്പ് തുടങ്ങി ഗോയ്സ്, നല്ല തണുപ്പ്.
അതെ, എവിടെയൊക്കെ പോയി?
എവിടെയൊക്കെ പോയെന്ന് വെച്ചാ കുറച്ച് കുറച്ച് സ്ഥലത്ത്
അതെ, ഹസ്ബൻഡിന് തിരക്കായതുകൊണ്ട് എവിടെയും പോകാൻ പറ്റിയില്ല.
തിരക്കായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ പറ്റുന്നില്ല.
അതെ, ആകെ കിട്ടുന്ന ഒരു വെള്ളിയാഴ്ച മാത്രമാണ്.
വെള്ളിയാഴ്ച വ്യാഴാഴ്ച പോണോന്ന് പ്ലാൻ ചെയ്യും. അന്ന് തന്നെ ഏതെങ്കിലും നല്ലൊരു പണി കിട്ടും.
അതെ അതെ.
നമുക്ക് അന്നേരം പോവാനും പറ്റത്തില്ല. നമ്മൾ വീണ്ടും വീട്ടിൽ. ഇന്ന് നമ്മൾ വിട്ടുകൊടുത്തില്ല, നമ്മൾ ടാക്സി വിളിച്ചു വന്ന്. പണ്ട് പപ്പു പറഞ്ഞു എനിക്ക് ടാക്സി വിളിയടാ.
പുതുവർഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പുതുവർഷം അടിച്ചു പൊളിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട്.
അതെ, എൻ്റെ പുതുവർഷമായിട്ട് ഞാൻ നല്ലോണം കിടന്നങ്ങ് ഉറങ്ങി. പുതുവർഷം വന്നത് പോലും അറിഞ്ഞില്ല. പിന്നല്ല,
ഞാൻ വിളിച്ചതുമില്ല, അങ്ങോട്ട് പോയതുകൊണ്ട്.
നമുക്കെന്ത് പുതുവർഷം? പണിയെടുക്കുക, കിടന്നുറങ്ങുക, പിന്നെ എണീക്കുക.
പുതുവർഷത്തിനും കെട്ടിയോൻ കിടന്നുറങ്ങി. നമ്മൾ ഫ്രണ്ട്സുമായിട്ട്
നമുക്കങ്ങനെയൊന്നുമില്ല. നമ്മൾ വരുന്നു, പണിയെടുക്കുന്നു, തിരിച്ച് റൂമിൽ വരുന്നു, ഫുഡ് കഴിക്കുന്നു, പിന്നെ കിടന്നുറങ്ങുന്നു.
പ്രവാസ ജീവിതം. പാവം പ്രവാസി.
പാവം പ്രവാസി. ദാണ്ടെ സൗദിയിൽ അടിച്ചു പൊളിക്കാൻ വന്നിട്ട്
ഞാൻ അടിച്ചു പൊളിക്കുന്ന
വീട്ടിലിരിക്കുന്ന ഷീജ.
വീട്ടിലിരിക്കുക. അവർക്ക് ജോലിയോട് ജോലി, തിരക്ക് തിരക്ക്,
സങ്കടമാണ്.
സങ്കടം.
നമുക്ക് ശരിയാക്കാം,
നമുക്ക് ശരിയാ.
ശരിയാക്കല്ല. ആരാ നോക്കും?
നമ്മളെ കളഞ്ഞിട്ട് പോയോന്ന് നോക്കട്ടെ. വണ്ടി ഓഫ് ആക്കിയിട്ടില്ല,
ഇല്ല, കളഞ്ഞിട്ട് പോകത്തില്ല. നമ്മൾ പൈസ കൊടുത്തിട്ടില്ല, പൈസ വാങ്ങിച്ചിട്ടേ പോകും.
വണ്ടി ഓഫ് ആക്കിയിട്ടില്ല.
വെയിറ്റിങ്ങിലാണ്.
വണ്ടി ഓഫാക്കാതെ ഇപ്പം ചെല്ലുമെന്നും പറഞ്ഞ് വെയിറ്റിങ്ങില്ല. നമ്പർ വിളിക്കുന്നത് നോക്കിക്കോണം.
ഇല്ല, അവിടെ അതാ 83 പ്രിപ്പയറിങ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇനിയുണ്ട് ടൈം.
ഇനിയുണ്ടോ?
യെസ്, നമ്മളെ നമ്പർ വിളിച്ചിരിക്കുന്നു. കിട്ടി കിട്ടി, പിടിച്ചോ,
ഇതാ കിട്ടി,
പോവാ. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നു. വരുന്നില്ലേ?
നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ, നീണ്ട കാത്തിരിപ്പിന് ശേഷം. ഓക്കെ ഭയ്യ, ജാരേ. ഇനി എന്താണ്?
ഇനി നമ്മൾ വീട്ടിൽ ചെല്ലുക, കഴിക്കുക,
കിടന്നുറങ്ങുക.
കിടങ്ങുക, ഉറങ്ങുക.
അങ്ങനെ നമ്മൾ ബാക്ക് ടു ഹോം. ഭഗവാനെ,
എന്നാലും
തണുപ്പുണ്ടോ?
തണുപ്പ് ഇന്നലത്തേൻ്റെ അത്ര അങ്ങോട്ടില്ല, എന്നാലും ഉണ്ട്.
അതെ അതെ.
ഇന്നലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് കുറവുണ്ട്.
ഇവിടുത്തെ കാലാവസ്ഥയാണോ നാട്ടിലത്തെ കാലാവസ്ഥയാണോ നല്ലത്?
തണുപ്പാണെങ്കിൽ ഇവിടെ ജോലിയൊന്നുമില്ല, കെട്ടിയോൻ പോകുമ്പോൾ സുഖമായിട്ട് പുതച്ചു മൂടി കിടന്നുറങ്ങാം. നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം.
നാട്ടിലോ?
നാട്ടിൽ നമുക്ക് തണുപ്പായാലും ചൂടായാലും നമ്മൾ നല്ലതാണെങ്കിൽ ജോലി ചെയ്യണ്ടേ.
അതെ അതെ,
ഇതാകുമ്പം നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളു. അവർ വരുന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കിയാൽ മതി. അതുവരെ നമ്മൾ റെസ്റ്റ്.
Full time rest.
Time ഒന്നും റെസ്റ്റ് അല്ല.
കാണാനില്ലേ?
കാണാനില്ല, കറുപ്പിട്ടേക്കുന്നതിനെ കൊണ്ട് ഫുള്ള് കറുപ്പായിട്ട് പോകും.
നമ്മൾ ഇരുട്ടത്തെ. അതെ അതെ, നമ്മൾ തിരിച്ച് സ്ഥലത്തെത്തിയിരിക്കുന്നു ഷീജ. നമ്മളെ
നമ്മൾ തിരിച്ച് നമ്മളെ
ഏതാ സ്ഥലം?
ഏതാ സ്ഥലമെന്ന് വെച്ചാൽ അൽ ജുബൈൽ.
ഈ സ്ഥലത്തിൻ്റെ പേര് പറ. ഓ, എന്തരാണ്?
അൽ ജുബൈൽ.
യാ അല്ലാ. അതെ അതെ, നമ്മളിതാ ജുബൈൽ. നമ്മളങ്ങനെ എത്തിയിരിക്കുന്നു.
നമ്മള്
നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. ഷിജോ,
നമ്മളെത്തി.
അതെ അതെ. ഉയ് ഉയ് ഉയ്, തെന്നുന്നുണ്ടോ? നോക്കി ഇറങ്ങാം, തെന്നിയടിച്ച് കിടക്കും. കിത്തനായോ?
30 रियाल भैया।
32 30.
30। Okay.
Okay. അങ്ങനെ നമ്മളെ വയ്യാതെ പോകുന്നു, നമ്മളെ ആക്കിയിട്ട് വരൂ.
നോക്കി വന്നില്ലെങ്കിൽ ബർഗറുമായിട്ട് അവിടെ കിടക്കും. അല്ലെങ്കിൽ താഴെ നിന്ന് മാറ്റിയെടുക്കണം.
50 റിയാൽ
വരുന്നില്ലേ?
വരുന്നു ഗായ്സ്. നമ്മളങ്ങനെ പുള്ളി കിടന്ന സ്ഥലത്ത്
നോക്കാം. കട്ടിൽ കിടന്ന ആൾ ദാ ഇവിടെ കിടക്കുന്നു. മായാജാലം.
റൂമിൽ കിടന്ന ആള് വിളിച്ചു.
അതെ, റൂമിൽ കിടന്ന ആൾ ദൂ കിടന്നുറങ്ങുന്നു.
നമ്മൾ പോയപ്പോ പുറത്ത് ചാടിയതാ.
അതെ അതെ.
My husband.
Hello,
Hello, ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കിട്ടിയോ?
കിട്ടി കിട്ടി.
കിട്ടിയാന്നാ? പിന്നല്ല.
ഞങ്ങൾ പോയതിനെ കിട്ടാതെ
എന്റെ ബാക്കി പൈസ.
ബാക്കി പൈസ തന്നതെല്ലാം സ്വീകരിച്ചു.
പോയി പോയി പോയി, പൈസ പോയി.
എന്റെ പൈസ ഞാൻ
തന്നതെല്ലാം സ്വീകരിച്ചു. ഇവിടെ വന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാ.
കൊച്ചാടെ പൈസ പോയി ഗൈസ്.
കാടാ.
അവളെ കാർഡൊക്കെ ഉണ്ട്, അത് ഞാനങ്ങ് തരും.
കാടെന്തി
അതെനിക്ക് വേണ്ട. തന്നില്ലെന്ന് മാത്രം പറയരുത്.
അല്ല, വാ പൈസ.
തന്ന പൈസ ആ എനിക്കറിഞ്ഞൂടാ.
കൊച്ചല്ലാതെ ആരെങ്കിലും കൊടുക്കൂ? കൊച്ചാടാ ഡബിൾ ബർഗർ എന്തി?
ഡബിൾ ബർഗറൊക്കെ ഏതാണ്ട് ഇവിടെ ഉണ്ട്. ഇതൊന്നും എടുത്തില്ല. ചായ ഗ്ലാസ്. ഈ ഏതാ ഡബിൾ ബർഗർ? ഏതാന്നറിയാൻ വയ്യില്ല. ഏതാ?
നോക്കാം ഗൈസ്, ഇത് തന്നെ
ആ അങ്ങനെ വരാതിരുന്ന് ഉറങ്ങി ക്ഷീണമൊക്കെ മാറ്റിയിട്ട് കിടന്നേന് കഴിക്കും. കൊള്ളാവുന്നു. ഇനി അടുത്ത ഞെട്ടലിന് തയ്യാറായിക്കോളും കഴിച്ചിട്ട്.
ഗൈസ്. എനിക്കും ഷീജാക്കും സിംഗിൾ ബർഗർ.
നിങ്ങൾക്ക് ഡബിള് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ഡബിള് മേടിച്ച് ഞങ്ങൾ
അതെ അതെ, കെട്ടിയവന് സ്പെഷ്യലായിട്ട് ഡബിൾ ബർഗർ. പിന്നെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്, ആദ്യമായിട്ട് ചെന്നുകൊണ്ട് ഓഫറിന് തന്നത്.
എന്റെ ഷാളെടുത്തിട്ടിട്ട്
എന്താണ് നോക്കാം നമുക്ക്.
ഞങ്ങളെ പറ്റിച്ചിടേ. ഇവൻ ഇല്ല, ഇവന്റെ അത് ചാല് അത്
അതാണ് നോക്കാം.
ഹൈ, നഗറ്റ്സാ?
വർക്കായില്ലേടാ.
നഗറ്റ്സ് അല്ല, വേറെ എന്തോ ആണ്. എങ്ങനെയുണ്ട് നോക്കൂ. എരിയുള്ളതാണേ.
അവരെ പറ്റിച്ച് നിങ്ങളെ.
എരിയൊന്നുമില്ല വലിയ.
അതിന്റെ അകത്ത് എരിവുണ്ടെന്നാ പറഞ്ഞു.
അവിടെ പോയ.
കൊള്ളാം, നമുക്കില്ല സ്നാക്സ് ഒക്കെ കണക്കുള്ള ടേസ്റ്റ്. അതിനകത്ത് എന്തോ വെച്ചേക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല.
അതെ അതെ.
മറ്റേ ഇതാന്ന് തോന്നുന്നു, ചീസാന്ന് തോന്നുന്നു.
അതെ, നമ്മളെ സിംഗിൾ ബർഗർ.
ഞാൻ നമ്മളെ സിംഗിൾ
അതെ.
ചീസൊക്കെ ഞങ്ങൾ കഴിക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ കഴിച്ചിട്ട് വരാം. Okay, bye.
ചൂട് പോകുന്നതിന് മുന്നേ ഞങ്ങൾ കൊച്ച ഇങ്ങോട്ട് നോക്ക് കൊച്ച.
കൊച്ചാ. Okay, bye.